ഹായ്, Sahadevan മാഷാണേ. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെക്കേഷൻ കാലത്ത് 100 ചിത്രങ്ങൾ ചെയ്തെടുക്കാനുള്ളതിൽ അടുത്ത ചിത്രമാണിത്. ഇതൊരു black and white ചിത്രമാണ്. A4 പേപ്പറിൽ തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അളവ് കറക്റ്റായിരിക്കണം. ഒരു A4 പേപ്പറിൻ്റെ നീളം സാധാരണഗതിയിൽ 29.7 സെൻറ്റിമീറ്ററാണ്, അതായത് 30 സെൻറ്റിമീറ്ററിന് തൊട്ടടുത്ത്. വീതി 21 സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ബോർഡർ വിട്ടുകൊണ്ട് നമുക്കൊരു ദീർഘചതുരം വരക്കണം. അപ്പോൾ അതിൻ്റെ നീളം, ഈ ചതുരത്തിൻ്റെ നീളം 26 സെൻറ്റിമീറ്ററും വീതി 18 സെൻറ്റിമീറ്ററും ആണ് വേണ്ടത്. അപ്പോൾ വീതിയുടെ ഭാഗത്ത് 1.5 സെൻറ്റിമീറ്റർ ഇരുവശങ്ങളിലും വിടാനുണ്ടാവും, കാരണം 21 സെൻറ്റിമീറ്ററാണ് വീതി. അതുപോലെ നീളം നമുക്ക് വേണ്ടത് 26 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഏതാണ്ട് 4 സെൻറ്റിമീറ്റർ. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ഒരു വശത്തും 2 സെൻറ്റിമീറ്ററിനോടടുത്ത് മറ്റേ ഭാഗത്തും ഒഴിവുണ്ടാകും. അപ്പോൾ ഇതാണ് നീളം 26 സെൻറ്റിമീറ്റർ, വീതി 18 സെൻറ്റിമീറ്ററുള്ള ഒരു ദീർഘചതുരമാണ് നമ്മൾ ആദ്യം വരച്ചെടുക്കേണ്ടത് A4 പേപ്പറിൽ തന്നെ. അപ്പോൾ A4 പേപ്പറിൽ വരയ്ക്കുമ്പം അതിൻ്റെ 4 വശത്തും പിന്നെ ഒരു ബോർഡർ പോലെ ബാക്കി സ്പേസ് ഉണ്ടാവും. അപ്പോൾ വീതിയുടെ ഭാഗത്തുനിന്ന് അളക്കുമ്പോൾ 1.5 സെൻറ്റിമീറ്റർ ഇരുവശങ്ങളിലും വിട്ടുകൊണ്ട് വരയ്ക്കുക. ഇനി നീളത്തിൻ്റെ ഭാഗത്താണെങ്കിൽ ഒരു വശത്ത് 2 സെൻറ്റിമീറ്ററും മറ്റേ ഭാഗത്ത് ഒരു 1.7 ഉണ്ടാവും. അതായത് ഒരു ഭാഗത്തുനിന്ന് അളന്നിട്ട് മറ്റേ ഭാഗത്തേക്ക് നമുക്ക് 26 സെൻറ്റിമീറ്റർ ലെങ്ത്ത് അളന്നെടുത്താൽ മതി, എങ്കിൽ കൃത്യമായിട്ട് കിട്ടും. ഇതാ അത് നമ്മളിപ്പോൾ 2 സെൻറ്റിമീറ്ററാണ് അടയാളപ്പെടുത്തിയത്. അപ്പോൾ അവിടെ ആ വര വരച്ച് പിന്നീട് അവിടെ നിന്നുള്ള ലെങ്ത്ത് നമുക്ക് 26 സെൻറ്റിമീറ്ററിലേക്ക് കൃത്യമായിട്ട് കണ്ടിട്ട് വരച്ചെടുക്കാം. ഇതാ ഇവിടെ 0 വെക്കുമ്പോൾ 26-ൽ പോയിൻ്റ് ഇടുന്നു, അതുപോലെ തന്നെ താഴെ 26 പോയിൻ്റ് ഇടുന്നു.
അപ്പോൾ നമുക്ക് 26 സെൻറ്റിമീറ്റർ നീളവും 18 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു ദീർഘചതുരം കിട്ടിക്കഴിഞ്ഞു. യെസ്, ഇനി ചെയ്യേണ്ടത് അതിൻ്റെ നാല് ഭാഗത്തും നമ്മൾ പെൻസിൽ കൊണ്ടാണ് വരച്ചത്, അതിൽ ഓരോ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. ഒരറ്റത്ത് 0 വെച്ച് മറ്റേ അറ്റത്ത് 26 ആയിരിക്കുമല്ലോ നീളത്തിൽ. അപ്പോൾ 1 2 3 4 5 6 ഓരോ സെൻറ്റിമീറ്ററിനും പോയിൻ്റ് ഇടുക. അപ്പോൾ കൃത്യമായിട്ട് ഒരു സെൻറ്റിമീറ്റർ ഇടവേളകളിൽ പോയിൻ്റ് ഇട്ട് പോയിൻ്റ് ഇട്ട് അപ്പോൾ 25 വരെ പോയിൻ്റ് ഇടാനുണ്ടാവും. 26-ാമത്തെ പിന്നെ അവിടെ ഉണ്ടല്ലോ അതിൻ്റെ അറ്റം. യെസ്, ഇതേപോലെ നാല് ഭാഗങ്ങളിലും വേണം. യെസ്, അളവ് റെഡി ആയതുകൊണ്ട് പേപ്പർ തിരിച്ചു വെച്ചാൽ കുഴപ്പമില്ല. യെസ്, ഇവിടെയും ഓരോ സെൻറ്റിമീറ്ററിന് അടയാളപ്പെടുത്താണ്. അപ്പോൾ ഒരറ്റത്ത് 0 ആണ്, മറ്റേ അറ്റത്ത് 26 ആണ്. അപ്പോൾ 1 2 3 4 5 6 7 അങ്ങനെ 25 വരെ പോയിൻ്റ് ഇടുക. അപ്പോൾ പെൻസിൽ കൊണ്ട് വരച്ചത് നമ്മളിടാൻ പോകുന്ന പോയിൻ്റ് ശരിക്ക് കാണാൻ വേണ്ടിയാണ്. ഈ പെൻസിൽ കൊണ്ടുള്ള വര അവസാനം നമുക്ക് CD marker കൊണ്ട് തന്നെ വരക്കാം. യെസ്, ഇവിടുന്നും വീതിയുടെ ഭാഗത്ത് നമുക്ക് 18 സെൻറ്റിമീറ്ററാണ് ഉണ്ടാവുക. അപ്പോൾ 1 മുതൽ 17 വരെ പോയിൻ്റ് ഇടാനുണ്ടാവും. 1 2 3 4 അങ്ങനെ 17 വരെ. 18-ാമത്തെ അവിടെയുണ്ട്. യെസ്, ഇവിടെയും അപ്പോൾ നാലാമത്തെ വശമാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായി ഇടത് കൈ കൊണ്ട് അമർത്തിപ്പിടിച്ച് ഓരോ സെൻറ്റിമീറ്ററിനും പോയിൻ്റ് ഇട്ട് പോയിൻ്റ് ഇട്ട് പോവുക. യെസ്, ഇനി അത് ക്രോസിൽ അതിൻ്റെ ഡയഗണൽ വികരണം വരക്കണം. അതായത് ഒരു മൂലയിൽ നിന്നും മറ്റൊരു മൂലയിലേക്ക് വരക്കുമ്പോൾ നമുക്ക് 30 സെൻറ്റിമീറ്ററിൻ്റെ സ്കെയിൽ മതിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ലേശം വലുപ്പമുള്ളൊരു സ്കെയിൽ എടുക്കണം. ആ ഒരു കോണിൽ നിന്നും എതിർ കോണിലേക്ക് വരക്കുമ്പോൾ നമ്മൾ 30 സെൻറ്റിമീറ്റർ സ്കെയിൽ മതിയാവില്ല. അതുകൊണ്ടാണ് കുറച്ച് നീളം കൂടി ഒരു 45 സെൻറ്റിമീറ്ററുള്ള സ്കെയിലാണിത്. ഈ ഒരു വരക്കേ അത് ആവശ്യമുള്ളൂ. തൊട്ടടുത്ത് വര വരക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ഇവിടെയും പോയിൻ്റ് ഇടേണ്ടതുണ്ട്. അതായത് ആ ഡയഗണലിൻ്റെ ഹാഫ് ഇപ്പോൾ ആ വര പരിശോധിച്ചാലറിയാം 16 സെൻറ്റിമീറ്ററാണ്. മിഡ് പോയിൻറ്റിൽ നിന്ന് 16 സെൻറ്റിമീറ്റർ അകലത്തിലാണ്. അപ്പോൾ അവിടെയും പോയിൻ്റ് ഇടണം. ഇതാ അറ്റത്ത് 16 സെൻറ്റിമീറ്ററാണ്, അതിന് കണക്കാക്കി വെക്കുകയാണ്. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ CD marker കൊണ്ട് പോയിൻ്റ് അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ ആ മൂലയിൽ 16 കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. തൽക്കാലം ഒന്നിൽ നിന്നല്ല തുടങ്ങുന്നത്, 2 മുതലാണ് തുടങ്ങുന്നത്. 2, 3, 4. ഒന്ന് നമുക്ക് അവസാനം ചെയ്യേണ്ടതുണ്ട്. ആദ്യം ചെയ്താൽ ചിലപ്പോൾ ആ പോയിൻ്റ് മാറ്റേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ. അതാ ഇവിടെയും 16 ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങുന്നതിന് പകരം 2 സെൻറ്റിമീറ്ററും തുടങ്ങുന്നത്, 2, 3, 4 അങ്ങനെ 15 വരെ. അപ്പോൾ 16 സെൻറ്റിമീറ്റർ നമുക്ക് അവിടെ കിട്ടും. ആ നാല് ഭാഗത്തും അതേ അളവാണ് വരിക. 2, 3, 4, 5 അങ്ങനെ 16. യെസ്, ഇവിടെയും അതുപോലെ തന്നെ കറക്റ്റ് ഓരോ സെൻറ്റിമീറ്ററിന് ഇടവിട്ട് തന്നെ, കൂടി പോകാനും കുറഞ്ഞു പോകാനും പാടില്ല, ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമ്മൾ ആ വികരണത്തിന് ആ ഡയഗണൽ വരച്ചല്ലോ, അതിൻ്റെ മുകളിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് പോകുന്നുണ്ടെങ്കിൽ താഴെ റൈറ്റ് സൈഡിലേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്കെയിൽ വെക്കണം. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ മിഡ് പോയിൻറ്റിലൂടെ മാത്രമേ പോകൂ. എന്ന് വെച്ചാൽ എല്ലാ വരയും ഇങ്ങനെ വരക്കുന്ന എല്ലാ വരയും മധ്യബിന്ദുവിലൂടെ മിഡ് പോയിൻറ്റിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ മേലെ ഇപ്പോൾ 2 എടുത്തതെങ്കിൽ താഴെയും 2 എടുക്കുന്നത്, ഓപ്പോസിറ്റ് സൈഡ്. ഇനി 3 3 എടുക്കുമ്പം താഴെയും 3. അപ്പോൾ എല്ലാ വരയും ഇങ്ങനെ മിഡ് പോയിൻറ്റിലൂടെ, ശരിക്കും ആ ഡയഗണൽ വരക്കുമ്പോൾ മാത്രമേ വലിയ സ്കെയിലിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ 30 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഓരോ പോയിൻ്റ്, ഓരോ സെൻറ്റിമീറ്റർ പോയിൻ്റ് മേലോട്ട് നീങ്ങി വരുന്നത് കാണുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് മേലെ നിന്ന് ഓരോ സെൻറ്റിമീറ്റർ താഴോട്ടും നീങ്ങി നീങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വരയും മധ്യബിന്ദുവിലൂടെ മിഡ് പോയിൻറ്റിലൂടെ കടന്നു പോകുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. വരക്കുന്ന മുഴുവൻ വരകളും മധ്യബിന്ദുവിലൂടെ തന്നെ കടന്നു പോകണം.
അപ്പോൾ മേലേന്ന് താഴ്ന്നു വരുമ്പോൾ താഴേന്ന് മേലോട്ട് ഉയർന്നുയർന്ന് പോകും ഓരോ സെൻറ്റിമീറ്റർ. അങ്ങനെ വരുമ്പോൾ എല്ലാ വരയും മിഡ് പോയിൻറ്റിലൂടെ തന്നെയാണ് പോവുക. ആനുപാതികമായി ഓരോ വരയും മധ്യഭാഗത്തേക്ക് എത്തുമ്പം ചെറുതായി ചെറുതായി അതിൻ്റെ ലെങ്ത് ചെറുതായി ചെറുതായി വരും. കറക്റ്റ് മിഡ് പോയിൻറ്റിലെത്തിയിട്ട് വീണ്ടും അവിടുന്ന് നീങ്ങുമ്പോൾ ആ ചെറുതെന്ന് വീണ്ടും ചെറുതായി വലുതായി വലുതായി പോകും. ഇതാ ഇപ്പോൾ താഴത്തെ ഭാഗം മിഡ് പോയിൻ്റ് കഴിഞ്ഞ് ഇനി അവിടുന്ന് ആ വര വലുതായി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുവശത്തും ചേർത്ത് വരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ മിഡ് പോയിൻ്റ് ചേർത്ത് മിഡ് പോയിൻ്റ് വെച്ച് ഓരോ ഭാഗമായിട്ട് വരച്ചാലും ക്ലിയറായിട്ട് കിട്ടും. അത് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. ഒരേ സമയത്ത് മേലെയും താഴെയും വരക്കാം. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ മിഡ് പോയിൻ്റ് നമ്മൾ ആ ഡയഗണൽ ക്രോസ് ചെയ്ത് ശരിക്ക് കട്ട് ചെയ്ത് ആ പോയിൻ്റാണ് മിഡ് പോയിൻ്റ്. അവിടുന്ന് തുടങ്ങി എല്ലാ പോയിൻറ്റിലേക്കും വരച്ചാലും മതി. അതൊക്കെ ചെയ്തു വരുമ്പം നിങ്ങൾക്കേതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വരക്കുന്നതും ബ്ലാക്ക് CD marker ഉപയോഗിച്ചാണ്. ബ്ലാക്ക് CD marker ഉപയോഗിച്ച് വരക്കുമ്പോൾ സ്കെയിലിൻ്റെ അറ്റത്തും കൊണ്ട് അത് ചെതറിപ്പോവോ മറ്റേ മഷി പടരുവോ അങ്ങനെയൊന്നുമില്ല. കാരണം പെർമനൻറ്റ് മാർക്കറാണ്. എങ്കിലും പുതിയ പെർമനൻറ്റ് മാർക്കറാണെങ്കിൽ ചിലപ്പോൾ മഷി പിന്നെ ചാടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. യെസ്, ഒരു സൈഡ് ഇരുവശങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഒരു ഭാഗം ചെയ്യുമ്പം മറ്റേ വശവും കിട്ടുമല്ലോ. ഇല്ല, ഇനി ആ വീതിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. അതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റൈറ്റ് സൈഡ് അതാ ഓരോ സെൻറ്റിമീറ്റർ പൊങ്ങി പൊങ്ങി മേലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് താണ് താണ് വരികയാണ്. ഓരോ സെൻറ്റിമീറ്റർ താണ് വരും. അപ്പോൾ ലെഫ്റ്റും റൈറ്റും അതുപോലെ താഴെയും മേലെയും ഒരേപോലെ ബാലൻസ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് വരക്കുന്ന മുഴുവൻ വരകളും മിഡ് പോയിൻറ്റിലൂടെ കടന്നു പോകുന്നത്.
CD marker കൊണ്ടൊക്കെ വരക്കുമ്പോൾ പെന്ന് അവിടെ പേപ്പറിൽ നിന്ന് പോകാൻ പാടില്ല. വരച്ച് തുടങ്ങുന്ന സ്ഥലത്തായാലും അവസാനിക്കുന്ന സ്ഥലത്തായാലും പെട്ടെന്ന് അവിടുന്ന് എടുക്കണം. ഇല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും മഷി പടരും. പെർമനൻറ്റ് മാർക്കറാണെങ്കിലും മഷി പടരാൻ സാധ്യതയുണ്ട്. കൃത്യമായി ഓരോ സെൻറ്റിമീറ്റർ ബാലൻസ് ചെയ്ത് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ആ മധ്യഭാഗത്തുനിന്ന് ശരിക്കും പൊട്ടി വിടരുന്ന പോലെ തന്നെയാണ് ഉണ്ടാകുക. ഒരേ വ്യത്യാസത്തിലിങ്ങനെ വിടർന്ന് വരും. യെസ്. ഇനി നമ്മൾ ആദ്യം പെൻസിൽ കൊണ്ട് വരച്ച മുഴുവൻ വരകളും CD marker കൊണ്ട് വരക്കണം. കാരണം അത് മാത്രം പെൻസിൽ കൊണ്ട് നിറമില്ലാതെ നിൽക്കുകയല്ലേ. അവിടെ ആദ്യം നമ്മൾ നിറമില്ലാതെ വരക്കാൻ കാരണം അവിടെ പോയിൻ്റ് അടയാളപ്പെടുത്തണമെന്നുള്ളത് കൊണ്ടാണ്. ഇനി എല്ലാ വരകളും ഡാർക്കാക്കാൻ വേണ്ടി ചെയ്യണം. ഇനി വരക്കുന്നത് വശത്തിന് സമാന്തരമായിട്ടുള്ള വരകളാണ്. യെസ്, വശത്തിന് സമാന്തരമായിട്ടുള്ള, നമ്മളവിടെ പോയിൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഡയഗണൽ പോയിൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ മേലെയും താഴെയും ഒന്നാമത്തതിൽ നിന്നും ഒന്നാമത്തതിലേക്ക്, രണ്ടിൽ നിന്നും രണ്ടിലേക്ക്, മൂന്നിൽ നിന്നും മൂന്നിലേക്ക് പാരലൽ ലൈൻസാണ് ഇപ്പോൾ വരക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് എത്തുമ്പോൾ ആനുപാതികമായി ചെറുതായി ചെറുതായി വരുന്നതായിട്ട് കാണാം. വരക്കുന്ന വരകളെല്ലാം 1 സെൻറ്റിമീറ്റർ ഇടവിട്ടുകൊണ്ടുള്ള പാരലൽ ലൈൻസാണ്. താഴോട്ട് ഉള്ളിലേക്ക് എത്തുമ്പോൾ അത് ആനുപാതികമായും അതിൻ്റെ നീളം ഓരോ പ്രാവശ്യവും ചെറുതായി ചെറുതായി വരും. അപ്പോൾ ഇങ്ങനെ എത്ര വര വരക്കേണ്ടി വരും? 16 വരെയുള്ള നമ്മൾ 15 എല്ലാ പോയിൻറ്റുകളാണ് ഇട്ടത്. അപ്പോൾ 15 വരകൾ. പക്ഷേ ഏറ്റവും ഉള്ളിലുള്ളത് നമ്മൾ ആദ്യം വരക്കുന്നില്ല, അത് പിന്നീട് വരക്കാം. അതേപോലെ തന്നെ തുടരുകയാണ്. അപ്പോൾ ഇപ്പോൾ വരക്കുന്നതും പാരലൽ ലൈൻസാണ്. ആ വശത്തിന് സമാന്തരമായിട്ട് നമ്മൾ ഓരോ സെൻറ്റിമീറ്റർ ഇടവിട്ട് വരച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഡയഗണലിൽ പോയിൻ്റ് ഇട്ടത്. ആ വികരണങ്ങളിൽ ആ 16 സെൻറ്റിമീറ്ററിൻ്റെ പോയിൻ്റ് ഇട്ടല്ലോ നമ്മൾ 1 മുതൽ 16 വരെ. അപ്പോൾ അത് ചേർത്താണ് 1 നിന്നും 1ലേക്ക്, 2-ൽ നിന്നും 2ലേക്ക്, 3-ൽ നിന്നും 3ലേക്ക്, ആ ക്രമത്തിലാണ് വരക്കുന്നത്.
ഞാൻ ഈ ഉപയോഗിക്കുന്ന A4 paper കുറച്ച് തിക്നെസ് ഉള്ളതാണ്, അതായത് 100 GSM thickness ഉള്ളതാണ്. അപ്പോൾ കട്ടി കൂടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വിലയും കൂടുതലുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള ഷീറ്റിൽ ചെയ്യുമ്പോൾ ചിത്രത്തിന് അതിൻ്റേതായ ഭംഗി കൂടുകയും നമുക്കൊരു ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. മറ്റേത് മഷിയുടെ നനവ് കൊണ്ട് പോലും അത് കീറിപ്പോവാനോ ചുളിഞ്ഞു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. യെസ്, ഇവിടെയും ഇപ്പോൾ മൂന്നാമത്തെ സൈഡിലാണ് നമ്മൾ പാരലൽ ലൈൻസ് വരക്കുന്നത്. ഒരൊറ്റ വരയേ വരക്കാൻ പാടുള്ളൂ. ചില കുട്ടികൾ ഒന്നിലധികം വര വരച്ച് കട്ടി കൂട്ടുന്നത് കാണാം. അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന്, നമുക്കതിന് സമയമുണ്ടാവില്ല. ഒറ്റ വര, ഒരു വര, അത് മഷി കൃത്യമായി വരുന്ന രൂപത്തിൽ നമ്മൾ ആദ്യം പിടിച്ചിരിക്കണം. പിന്നെ CD marker ആവശ്യം കഴിഞ്ഞ ഉടനെ അത് അടച്ചു വെക്കണം. പലരും അത് ചെയ്യാറില്ല. അപ്പോൾ ടോപ്പില്ലാതെ പേന തുറന്ന് ആണ് ഇട്ടതെങ്കിൽ പെർമനൻറ്റ് മാർക്കറിൻ്റെ ആ മഷി പെട്ടെന്ന് വറ്റിപ്പോകും. കാരണം അതിൽ സ്പിരിറ്റാണുള്ളത്. അപ്പോൾ അത് വേഗം ആവിയായി പോകുന്നതുകൊണ്ടാണ് നമുക്കൊരു മണം ഈ പേന ഉപയോഗിക്കുമ്പോൾ അത് ഈ പേനക്ക് സാധാരണ CD മാർക്കറിന് സാധാരണഗതി കാണാറില്ല. പക്ഷേ വലിയ ആ ബോൾഡ് ആയിട്ടുള്ള അതിൽ കൃത്യമായിട്ട് നമുക്കതിൻ്റെ സ്മെല്ല് നന്നായിട്ട് അനുഭവപ്പെടും. ഇതായിപ്പോൾ നാലാമത്തെ സൈഡിലാണ് വരക്കുന്നത്. ഞാനിത് ഇത്രയും പിന്നെ സമയമെടുത്ത് സാവകാശം ചെയ്യുന്നതും പറയുന്നതും നമ്മുടെ കൂട്ടത്തിൽ ചെറിയ കുട്ടികളും ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. LP തലത്തിൽ പഠിക്കുന്ന അതുപോലെ UP തലത്തിൽ പഠിക്കുന്നതൊക്കെ ചെറിയ കുട്ടികളും താല്പര്യത്തോടെ വരക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വളരെ വ്യക്തമാവുന്ന രൂപത്തിലാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ പുതുതായിട്ട് ഈ ചെയ്യുന്നത് കളർ ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അതായത് ചെയ്യുന്ന രീതി അത് മുമ്പ് നമ്മൾ ഒരുപാട് ചെയ്തതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ചിത്രം കണ്ടാൽ ഏതൊക്കെ കളത്തിൽ ഏതൊക്കെ കളറെന്ന് നമുക്ക് വ്യക്തമാവുമല്ലോ. അതേ അവസരത്തിൽ ഇത്തരത്തിലുള്ളൊരു ചിത്രം വരച്ചത് കണ്ടാൽ ഇതെങ്ങനെയാണ് വരച്ചതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതിൻ്റെ അളവും മറ്റുള്ള അതുകൊണ്ടാണ് ആ കാര്യമാണ് കൃത്യമായിട്ട് വിശദീകരിക്കുന്നത്. യെസ്, ഇനിയാണ് ആ പെൻസിൽ കൊണ്ട് വരച്ച വരകളെല്ലാം നമ്മൾ CD marker കൊണ്ട് വരയ്ക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള 8 വരകൾ, 4 വശത്ത് 4 എണ്ണവും അതുപോലെ ഡയഗണലിൻ്റെ ആ ഹാഫ് വരുന്ന 4 എണ്ണവും. ഇനി ആ പുറത്തുള്ള ബോർഡർ അതും കൂടെ അത് ചെയ്യുന്നത് അത് നമ്മളാദ്യം പെൻസിൽ കൊണ്ടാണ് ചെയ്തതെന്നുള്ളത് കൊണ്ടാണ് ഒന്ന് അറ്റത്ത് നല്ല ഡാർക്കായിട്ട് കിട്ടണം, എങ്കിലേ കളർ കൊടുക്കുമ്പോൾ കൃത്യതയോടെ അവിടെ നോക്കൂ. അപ്പോൾ ഇത് താരതമ്യേന വളരെ ചെറിയ കളങ്ങളുണ്ട്. നിങ്ങൾ കളർ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, പുറത്തേക്ക് ചാടിപ്പോവാൻ പാടില്ല. അപ്പോൾ വലിയ മാർക്കർ സെറ്റോ അല്ലെങ്കിൽ ബ്രഷ് പെൻ സെറ്റോ ഒന്നും ഉള്ളിലേക്ക് കൊണ്ടുപോയിക്കൂടാ. ഉള്ളിലേക്ക് വളരെ ചെറുതായി ചെറുതായി വരുമ്പോൾ നമ്മൾ സ്കെച്ച് പെന്നുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൊടുക്കുകയും ചെയ്യാം. യെസ്, അപ്പോൾ ഇതാ പൂർത്തിയായ ഗ്രാഫ് ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പുറത്ത് ബോർഡറുണ്ട്, ഉള്ളിൽ ഈ രൂപത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് കളർ ചെയ്യുമ്പോൾ black and white ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാകുക. യെസ്, നിങ്ങൾ black and white തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും കളർ കോമ്പിനേഷനിൽ ചെയ്യാനാവുമെങ്കിൽ ഇതാ ആ മധ്യഭാഗത്ത് വൈറ്റ്നർ കൊണ്ട് എന്നാ ആ സ്ക്വയർ എന്നാ ചതുരം നിർമ്മിച്ചതാണ്. അവിടെ ശരിക്ക് തിരിച്ചും മറിച്ചും ആ പോകുന്ന ബ്ലാക്ക് വേർഷനായിരുന്നല്ലോ, ആ പോർഷൻ അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് വൈറ്റിൻ്റെ ഒരു ഭാഗം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. ഇനി അത് ചെയ്തില്ലെങ്കിലും എന്നാ കുഴപ്പമില്ല, ഏതാണോ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനാവുന്നത്, നന്നായിട്ട് തോന്നുന്നത് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി ചെയ്തെടുക്കുക. മുമ്പ് പറഞ്ഞതുപോലെ പുതുതായി ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങളെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും.